അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ആസിമിൻ സമിഅ ശഅബിയ്യ സമിഅ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ. ആസിം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഷാബി റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് കേട്ടു. അവിടുന്ന് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ടു. ഖാല, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സഖൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്തു. മിൻ സംസം, സംസം വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുത്തു. ഫശരിബ ഖായിമൻ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നുകൊണ്ട് സംസം വെള്ളം കുടിച്ചു. വസ്തസ്ഖാ വഹുവ ഇൻദൽ ബൈത്ത്, അവിടുന്ന് വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ടത് കഅബത്തിൻ്റെ ചാരത്താവുന്ന സമയത്താണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സംസം വെള്ളം കുടിക്കുമ്പോൾ അത് നിന്നുകൊണ്ടാണ് കുടിക്കേണ്ടത് എന്ന് പലരും പറയാറുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ല അവിടുത്തെ ശർഹ് മുസ്ലിമിൽ വിശദീകരിച്ചത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി സംസം വെള്ളം ഇരുന്നു കൊണ്ട് തന്നെയാണ് കുടിക്കേണ്ടത്. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നുകൊണ്ട് കുടിച്ചു എന്ന് പറഞ്ഞത് അത് ജവാസിനെ ബയാൻ ചെയ്യാൻ വേണ്ടിയാണ്. നിർബന്ധ സാഹചര്യങ്ങളിൽ ഇരിക്കാൻ സൗകര്യങ്ങളും മറ്റൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം വന്നാൽ അത്തരം ഘട്ടങ്ങളിൽ നിന്ന് കുടിക്കുന്നത് കൊണ്ട് തെറ്റല്ല, ജവാസ് ജായിസാണ് എന്ന് പറയാൻ വേണ്ടിയാണ്, എന്നറിയിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് കുടിച്ചത്. അതേസമയം സംസം വെള്ളം കുടിക്കുമ്പോൾ അത് നിന്നേ കുടിക്കാവൂ, നിന്നുകൊണ്ടാണ് കുടിക്കേണ്ടത് എന്ന് പലരും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയല്ല, സംസം വെള്ളമായാലും ഏത് വെള്ളമായാലും ഇരുന്നു കൊണ്ട് തന്നെയാണ് കുടിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, നിന്നുകൊണ്ടേ നിങ്ങൾ കുടിക്കാവൂ, ആരെങ്കിലും മറന്ന് നിന്ന് കുടി ഇരുന്നു കൊണ്ടേ നിങ്ങൾ കുടിക്കാവൂ, ആരെങ്കിലും മറന്ന് നിന്ന് കുടിച്ചു പോയാൽ അവനത് ഛർദ്ദിച്ച് കളയണം എന്ന് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിന്നുകൊണ്ട് കുടിക്കുക എന്നുള്ളത് ഒരിക്കലും നല്ലതല്ല. ഇരുന്നു കൊണ്ട് തന്നെയാണ് വെള്ളം കുടിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതും എല്ലാം. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഹദീസ് നമ്മൾ ശരിക്കിതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹദീസ് മാത്രം കേട്ട് നമ്മൾ അമൽ ചെയ്യരുത്. എന്ത് ഇമാമിങ്ങൾ ഇത് വിശദീകരിച്ചു കൊണ്ട് എന്ത് പറഞ്ഞു എന്ന് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. അപ്പൊ സംസം വെള്ളം ആണെങ്കിലും ഇരുന്നു കൊണ്ട് തന്നെയാണ് കുടിക്കേണ്ടത്, ഏത് വെള്ളവും. അതുപോലെ തന്നെ എന്ത് കഴിക്കുകയാണെങ്കിലും ഇരുന്നു കൊണ്ട് തന്നെയാണ് കഴിക്കേണ്ടത്. നിന്നുകൊണ്ടൊരിക്കലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യരുത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ അതിന് പറ്റിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, ഇരിക്കാനൊന്നും പറ്റിയ സന്ദർഭമല്ല, വല്ലാത്ത ദാഹമുണ്ട്, അത്തരം ഘട്ടങ്ങൾ ഒരാൾ നിന്നു കുടിച്ചു എന്നതുകൊണ്ട് അവനെ കുറ്റപ്പെടുത്തേണ്ടതില്ല, ജായിസാണ് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല ഇതെല്ലാം ഉൾക്കൊള്ളാനും സുന്നത്തുകളും ആദാബുകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.